ഹായ് ഹലോ, ഇന്ന് നമ്മളെ പാദവാർഷിക മൂല്യനിർണയം അല്ലേ, നമ്മളെ ഫസ്റ്റ് ടേം എക്സാമിന്റെ ടൈം ടേബിൾ വന്നിട്ടുണ്ട്. അതാണ് ഈ വീഡിയോയിൽ ഉൾപ്പെടുത്തിയിട്ടുള്ളത് കേട്ടോ. നമ്മൾ LP വിഭാഗത്തിന്റെയും UP വിഭാഗത്തിന്റെ ഒക്കെ ടൈം ടേബിളാണ് ഇന്നിവിടെ നോക്കാൻ പോകുന്നത്. 18-ാം തീയതി LPക്കാർക്ക് എക്സാം ഇല്ല കേട്ടോ. 18, 19-ാം തീയതിയൊന്നും LPന് എക്സാം ഇല്ല. 20-ാം തീയതിയാണ് LPക്ക് എക്സാം സ്റ്റാർട്ട് ചെയ്യുന്നത്. 20-ാം തീയതി ബുധനാഴ്ച രാവിലെയും ഉച്ചയ്ക്കും ഉദ്ഗ്രഥിതം 1 ഒന്നാം ക്ലാസ്സിലെ കുട്ടികൾക്ക്. അന്നേ ദിവസം രണ്ടാം ക്ലാസ്സിന് അറബിക്കും സംസ്കൃതവുമാണ്. മൂന്നാം ക്ലാസ്സിന് ഇംഗ്ലീഷാണ് രാവിലെ. നാലാം ക്ലാസ്സിന് മലയാളം, തമിഴ്, കന്നഡ. ഇനി 21-ാം തീയതി രാവിലെയും ഉച്ചയ്ക്കും ഒന്നാം ക്ലാസ്സിന് ഉദ്ഗ്രഥിതം 2 ആണ്. രണ്ടാം ക്ലാസ്സിന് ഇംഗ്ലീഷാണ്. മൂന്നാം ക്ലാസ്സിന് രാവിലെ പരിസര പഠനം, അതായത് EVS, English മീഡിയത്തിൽ EVS. പിന്നെ അതുപോലെ തന്നെ വെള്ളിയാഴ്ച 22-ാം തീയതി അതേ ഒന്നാം ക്ലാസ്സിന് ഗണിതം, രണ്ടാം ക്ലാസ്സിന് ഉദ്ഗ്രഥിതം 1, മൂന്നാം ക്ലാസ്സിന് അറബിക്ക് സംസ്കൃതം, നാലാം ക്ലാസ്സിന് ഗണിതം. അതുപോലെ തന്നെ 21-ാം തീയതി മൂന്നാം ക്ലാസ്സിന് EVS നമ്മൾ പറഞ്ഞു, നാലാം ക്ലാസ്സിന് ഇംഗ്ലീഷാണ്. ഇനി 25-ാം തീയതി ഒന്നാം ക്ലാസ്സിന് ഇംഗ്ലീഷാണ്, രണ്ടാം ക്ലാസ്സിന് ഉദ്ഗ്രഥിതം, മൂന്നാം ക്ലാസ്സിന് ഗണിതമാണ് വരുന്നത്, നാലാം ക്ലാസ്സിന് അറബിക്ക് സംസ്കൃതം. അതുപോലെ തന്നെ 26-ാം തീയതി ഒന്നാം ക്ലാസ്സിന് അറബിക്കും സംസ്കൃതമാണ് വരുന്നത്, രണ്ടാം ക്ലാസ്സിന് ഗണിതം വരുന്നുണ്ട്, മൂന്നാം ക്ലാസ്സിന് മലയാളം അല്ലെങ്കിൽ തമിഴ്, കന്നഡ, നാലാം ക്ലാസ്സിന് EVS, English മീഡിയത്തിൽ EVS ആണ്, മലയാളം മീഡിയത്തിൽ പരിസര പഠനം. അഞ്ചാം ക്ലാസ്സിന് എക്സാം സ്റ്റാർട്ട് ചെയ്യുന്നത് 18-ാം തീയതിയാണ്. 18-ാം തീയതി തിങ്കളാഴ്ച മലയാളം അല്ലെങ്കിൽ അറബിക്ക്, സംസ്കൃതം, തമിഴ്, കന്നഡ, ഉറുദു. അതുപോലെ ആറാം ക്ലാസ്സിന് അന്ന് രാവിലെയല്ല, ഉച്ചയ്ക്കാണ് എക്സാം. മലയാളം, അറബിക്ക്, സംസ്കൃതം, തമിഴ്, കന്നഡ, ഉറുദു. അതുപോലെ തന്നെ ഏഴാം ക്ലാസ്സിന് മലയാളം സെക്കൻഡാണ് ഉച്ചയ്ക്ക് ശേഷം. ഇനി 19-ാം തീയതി അഞ്ചാം ക്ലാസ്സിന് ഇംഗ്ലീഷ്, ആറാം ക്ലാസ്സിന് ഹിന്ദി, ഏഴാം ക്ലാസ്സിന് ഇംഗ്ലീഷ്. 20-ാം തീയതി മലയാളം സെക്കൻഡാണ് അഞ്ചാം ക്ലാസ്സിന് വരുന്നത്, ആറാം ക്ലാസ്സിനും മലയാളം സെക്കൻഡാണ് വരുന്നത്, ഏഴാം ക്ലാസ്സിന് ഗണിതം. ഇനി 21-ാം തീയതി സാമൂഹ്യശാസ്ത്രമാണ് രാവിലെ വരുന്നത് അഞ്ചാം ക്ലാസ്സിന്, ആറാം ക്ലാസ്സിന് സാമൂഹ്യശാസ്ത്രമാണ്, ഏഴാം ക്ലാസ്സിന് മലയാളം, അറബിക്ക്, സംസ്കൃതം, തമിഴ്, കന്നഡ. ഇനി 22-ാം തീയതി അഞ്ചാം ക്ലാസ്സിന് അടിസ്ഥാന ശാസ്ത്രമാണ്, ഇംഗ്ലീഷ് മീഡിയത്തിൽ ബേസിക് സയൻസ്. ഉച്ചയ്ക്ക് ശേഷം കലാപ്രവൃത്തി, ആരോഗ്യ, കായിക വിദ്യാഭ്യാസമുണ്ട്. ആറാം ക്ലാസ്സിന് ഗണിതവും ഏഴാം ക്ലാസ്സിന് അടിസ്ഥാന ശാസ്ത്രവുമാണ് വരുന്നത്.
25-ാം തീയതി അഞ്ചാം ക്ലാസ്സിന് ഗണിതമാണ് വരുന്നത് രാവിലെ. ആറാം ക്ലാസ്സിന് ഇംഗ്ലീഷാണ് വരുന്നത്. ഏഴാം ക്ലാസ്സിന് ഹിന്ദിയും ഉച്ചയ്ക്ക് ശേഷം കലാപ്രവൃത്തി, ആരോഗ്യ കായിക വിദ്യാഭ്യാസവുമാണ്. ഇനി 26-ാം തീയതി അഞ്ചാം ക്ലാസ്സിന് വരുന്നത് ഹിന്ദിയാണ്. ആറാം ക്ലാസ്സിന് അടിസ്ഥാന ശാസ്ത്രവും കലാപ്രവൃത്തി, ആരോഗ്യ കായിക വിദ്യാഭ്യാസവുമാണ്. ഏഴാം ക്ലാസ്സിന് ഉച്ചയ്ക്ക് ശേഷം സാമൂഹ്യ ശാസ്ത്രമാണ് വരുന്നത്. ഇനി ഹൈസ്കൂൾ വിഭാഗം വരുന്നത് എട്ടാം ക്ലാസ്സിന് 18-ാം തീയതി ഒന്നാം ഭാഷ പേപ്പർ 1, 19-ാം തീയതി ഇംഗ്ലീഷ്, 20-ാം തീയതി ഹിന്ദി, 21-ാം തീയതി ഗണിതം, 22-ാം തീയതി സാമൂഹ്യശാസ്ത്രവും കലാകായിക പ്രവൃത്തി പരിചയവും, 25-ാം തീയതി ഒന്നാം ഭാഷ പേപ്പർ 2 ആണ് വരുന്നത്. 26-ാം തീയതി അടിസ്ഥാന ശാസ്ത്രമാണ്. ഒൻപതാം ക്ലാസ്സിന് 18-ാം തീയതി സാമൂഹ്യശാസ്ത്രം, 19-ാം തീയതി ഇംഗ്ലീഷ്, കലാകായിക പ്രവൃത്തി പരിചയം, 20-ാം തീയതി ഹിന്ദിയും ബയോളജിയുമാണ് വരുന്നത്. 21-ാം തീയതി ഗണിതം വരുന്നുണ്ട്. 22-ാം തീയതി ഒന്നാം ഭാഷ പേപ്പർ 2 വരുന്നുണ്ട്. 25-ാം തീയതി കെമിസ്ട്രിയും ഉച്ചയ്ക്ക് ശേഷം ഫിസിക്സുമാണ്. 26-ാം തീയതി ഒന്നാം ഭാഷ പേപ്പർ 1 ആണ് വരുന്നത്. ഇനി 10-ാം ക്ലാസ്സിന് SSLCക്കാർക്ക് വരുന്നത് 18-ാം തീയതി ഇംഗ്ലീഷാണ്, 19-ാം തീയതി ഗണിതമാണ്, 20-ാം തീയതി ഒന്നാം ഭാഷ പേപ്പർ 1ഉം 21-ാം തീയതി സാമൂഹ്യശാസ്ത്രവുമാണ്. ഉച്ചയ്ക്ക് ശേഷം ഹിന്ദി വരുന്നുണ്ട്. വെള്ളിയാഴ്ച 22-ാം തീയതി ഒന്നാം ഭാഷ പേപ്പർ 2 ആണ് വരുന്നത്. അതുപോലെ 25-ാം തീയതി ഫിസിക്സ് വരുന്നു. 26-ാം തീയതി കെമിസ്ട്രിയും ബയോളജിയുമാണ് വരുന്നത്. എല്ലാവർക്കും എല്ലാവിധ ആശംസകളും. നന്നായിട്ട് എക്സാം എഴുതാൻ എല്ലാവർക്കും കഴിയട്ടെ. അപ്പോൾ നമുക്ക് പാഠഭാഗത്ത് ഈ ഒരു ടേമിന് വരുന്ന ഭാഗങ്ങളൊക്കെ ഉൾപ്പെടുത്തിക്കൊണ്ട് ഒരു സ്കീം ഓഫ് വർക്കിൻ്റെ വീഡിയോ ഉൾപ്പെടുത്തുന്നതാണ്. അപ്പോൾ വീഡിയോ എല്ലാവരും ലൈക്കും ഷെയറും കമൻറ്റും സബ്സ്ക്രൈബും ചെയ്യാൻ മറക്കരുത്. അടുത്ത വീഡിയോ ആയിട്ട് നമുക്ക് കാണാം. All the best.